പഴയകാലത്ത് കേട്ടിട്ടുള്ള ഒരു വാക്കാണ് his masters voice. യജമാനൻ്റെ ശബ്ദം ഒരു ഇലക്ഷൻ കമ്മീഷനിലൂടെ പ്രതിധ്വനിക്കുന്നത് അതിൻ്റെ പാഠപുസ്തകമായി ജ്ഞാനേഷ് കുമാർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യന്ത്രവൽകൃതമായിരിക്കുന്നു സമൂഹത്തിനകത്ത്, തട്ടിപ്പും യന്ത്രവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷനെ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്നത് മോദി കമ്മീഷനായി മാറുന്നത് എങ്ങനെയാണ്? ആ സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ വെട്ടിമാറ്റി, പകരം പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ള മറ്റൊരു മന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവ്. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ മോദി കമ്മീഷനായിട്ട് മാറുന്നത്. നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു വോട്ടറുടെ അനുമതിയില്ലാതെ അയാളുടെ പേര് വെട്ടിമാറ്റുന്ന സംവിധാനം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ആദിവാസികളും മുസ്ലിങ്ങളും ദളിതരും പിന്നാക്കക്കാരും കൂടിയൊക്കെ ചേർന്നാൽ ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം വരും. ബാക്കിയുള്ളൊരു പതിനഞ്ച് ശതമാനം മാത്രമാണ് സവർണർ അല്ലെ ബ്രാഹ്മണിക്കൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന സംവിധാനത്തിൻ്റെ പ്രതീകമായിട്ട് വരുന്നത്. നമസ്കാരം. രാഹുൽ ഗാന്ധിയെ പത്രസമ്മേളനം നടത്തുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യ, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ അതിനോട് പ്രതികരിക്കുന്നത്? വളരെ ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ട ഒരു വിഷയമായി ഇതെനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ അന്തസത്ത എന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ എങ്ങനെ ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും നമ്മുടെ രാഷ്ട്രീയത്തെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. ആ സൂചന അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വോട്ട് മോഷണത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നെങ്കിൽ ഈ രണ്ടാം പത്രസമ്മേളനത്തിൽ അതിൻ്റെ വളരെ സൂക്ഷ്മമായിട്ടുള്ള തലങ്ങളാണ് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. നേരത്തെ ഇരട്ട വോട്ടുകളെല്ലാം വരുമ്പോൾ അതെങ്ങനെ കള്ളവോട്ടായിട്ട് ഉപയോഗിക്കപ്പെടുകയും അത് അധികാരത്തിലേക്കുള്ള വഴികളായിട്ട് മാറിത്തീരുകയും ചെയ്യുന്നു എന്ന സൂചനയാണ് നൽകപ്പെട്ടിരുന്നതെങ്കിൽ ഈ പത്രസമ്മേളനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് തന്നെ എതിരാളികളെ വെട്ടിമാറ്റുന്ന വളരെ ഗൂഢാലോചനപരമായിട്ടുള്ള സമീപനം അതിനകത്ത് നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് അതീവ ആസൂത്രിതമായിട്ടുള്ളൊരു സംവിധാനം തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷനെ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്നത് മോദി കമ്മീഷനായി മാറുന്നത് എങ്ങനെയാണ്? മുൻപുണ്ടായിരുന്ന അതിൻ്റെ സ്ട്രക്ചറിൻ്റെ അതിൻ്റെ ഘടനയെ തകർത്തുകൊണ്ടാണ്. മുമ്പുണ്ടായിരുന്ന സ്ട്രക്ചറിലെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അതേപോലെ ഇന്ത്യയുടെ സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസ്, ഈ മൂന്ന് പേരാണ് ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള സമിതിയായി പ്രവർത്തിച്ചിരുന്നത്. ആ സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ വെട്ടിമാറ്റി. പകരം പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ള മറ്റൊരു മന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവ്. ജനാധിപത്യത്തിൽ ഇങ്ങനെ വരുന്ന ഈ മൂന്ന് പേരിൽ രണ്ട് പേരെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളാവുകയും ഒരാൾ പ്രതിപക്ഷ നേതാവാകുകയും ചെയ്യുമ്പോൾ ആ സമിതി എടുക്കുന്ന തീരുമാനം ഏകപക്ഷീയമാണ് എന്നാരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ മോദി കമ്മീഷനായിട്ട് മാറിയത്. ആ കമ്മീഷനാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് അതിനുവേണ്ടിയുള്ള നിരന്തരമായ ശ്രമം ബി ജെ പി നടത്തിയിട്ടുണ്ട്. അത് വിജയിച്ചു. എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു വോട്ടറുടെ അനുമതിയില്ലാതെ അയാളുടെ പേര് വെട്ടിമാറ്റുന്ന സംവിധാനം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വെട്ടിമാറ്റപ്പെടുന്നതാകട്ടെ ആരാണ്? കേരള ഇന്ത്യയിലെ ദളിതരുണ്ട്, ആദിവാസികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, പിന്നാക്കക്കാരുണ്ട്. അപ്പോൾ ആദിവാസികളും മുസ്ലിങ്ങളും ദളിതരും പിന്നാക്കക്കാരും കൂടിയൊക്കെ ചേർന്നാൽ ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം വരും. ബാക്കിയുള്ളൊരു പതിനഞ്ച് ശതമാനം മാത്രമാണ് സവർണർ അല്ലെ ബ്രാഹ്മണിക്കൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന സംവിധാനത്തിൻ്റെ പ്രതീകമായിട്ട് വരുന്നത്. അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഓരോ നിയോജക മണ്ഡലത്തിലും എങ്ങനെ ബി ജെ പിക്ക് വിജയിക്കാനായിട്ട് കഴിയും എന്ന് പരിശോധിച്ചിട്ടാണ് ഈ അടുത്ത കാലങ്ങളിൽ ഓപ്പറേഷൻസ് നടന്നത് എന്നതാണ് ഈ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. അതിന് ഉദാഹരണമായിട്ട് കർണാടകത്തിലെ അലിന്ദും മഹാരാഷ്ട്രയിലെ രജൂരിയുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് വോട്ട് വെട്ടിമാറ്റപ്പെടുകയാണ് ചെയ്തത്. ഒരാൾ തൻ്റെ അയൽക്കാരായിട്ടുള്ള പന്ത്രണ്ട് ആളുകളുടെ വോട്ട് വെട്ടിമാറ്റുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി ആ സ്ത്രീയെ സമീപിക്കുന്നു, അവരെ പത്രസമ്മേളനത്തിൽ ഹാജരാക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവരെ അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ മറ്റ് പന്ത്രണ്ട് പേരുടെ വോട്ട് വെട്ടിമാറ്റുന്നതിനെക്കുറിച്ച് ഒരു അപേക്ഷ സമർപ്പിച്ചത് അവർക്കറിയില്ല. അവർക്കറിയാതെ അവരുടെ പേരിൽ പ്രോക്സിയായി മറ്റോ ആരോ ആണ് അത് പ്രവർത്തിച്ചെന്ന് വ്യക്തമാണ്. മറ്റൊരു വ്യക്തി സൂര്യകാന്ത്, അദ്ദേഹം ഇതേപോലെ തന്നെ പതിനാല് മിനിറ്റിനുള്ളിൽ പന്ത്രണ്ട് പേരെ വെട്ടിമാറ്റുന്നതിനാവശ്യമായിട്ടുള്ള അപേക്ഷ സമർപ്പിച്ച വ്യക്തിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതാണ് രേഖ, ഇലക്ഷൻ കമ്മീഷൻ്റെ രേഖ അനുസരിച്ച് അങ്ങനെ അയാളെ ഈ പത്രസമ്മേളനത്തിൽ ഹാജരാക്കി. അയാൾ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. ഒരു വോട്ടറും അറിയാതെ പല വോട്ടർമാരെ, എന്നുവെച്ചാൽ ആയിരക്കണക്കിന് വോട്ടർമാരെ വെട്ടിമാറ്റുന്ന സംവിധാനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രജൗരിയിലെ, മഹാരാഷ്ട്രയിലെ രജൗരിയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വോട്ട് വെട്ടിമാറ്റിയല്ല ചെയ്യുന്നത്, അവിടെ ചേർക്കുകയാണ് ചെയ്യുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് ഏതാണ്ട് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേരെ അവിടെ പുതിയ വോട്ടർമാരായിട്ട് ചേർത്തു. പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അതിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വരെ ഇലക്ഷൻ കമ്മീഷൻ ഒഴിവാക്കി. പക്ഷേ ബാക്കിയുള്ള ആളുകൾ അവിടെയുണ്ട്. ഇന്ത്യയിൽ ഓരോ നിയോ നിയമസഭാ നിയോജകമണ്ഡലങ്ങളും നമ്മൾ പരിശോധിച്ചാൽ എത്ര വോട്ടിനാണ് ഓരോരുത്തരും ജയിക്കുന്നത്? അയ്യായിരം വോട്ടിൽ താഴെ ഭൂരിപക്ഷം കിട്ടുന്നതായിട്ടുള്ള നിരവധി മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് കേന്ദ്രീകരിച്ച് ബി ജെ പി ഓപ്പറേഷൻസ് നടത്തിക്കഴിഞ്ഞാൽ അവിടെ ബി ജെ പി ജയിക്കാം. അങ്ങനെ പല സ്ഥലത്തും ബി ജെ പി ജയിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നതെങ്കിൽ അതിനെ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ വിലയിരുത്തുകയും അവിടെയൊക്കെ എവിടെയൊക്കെയാണ് അട്ടിമറി നടന്നിരിക്കുന്നത് അവിടെയൊക്കെ അതിൽ ഇടപെടുകയും ചെയ്യുന്നൊരു പുതിയ സംവിധാനം ആവശ്യമാണ്. ആ സംവിധാനം മാത്രമാണ് ജനാധിപത്യത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാനായിട്ടുള്ള വഴിയൊരുക്കുകയുള്ളൂ. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യമാണ്. ബി ജെ പി ജയിക്കണോ, കോൺഗ്രസ് ജയിക്കണോ, അല്ലെങ്കിൽ മറ്റിതര പ്രാദേശിക കക്ഷികളോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ ജയിക്കണമെന്നുള്ളത് നമ്മളുടെ ഒരു വിഷയമല്ല. നമ്മൾ ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, പബ്ലിക് സ്ഫിയറിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും വളരെ അർപ്പിതമായിട്ടുള്ള മനസ്സോടുകൂടി നാം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥ എന്ന് പറയുന്ന ജനാധിപത്യമാണ്. ആ ജനാധിപത്യ സംവിധാനം കാത്തു സൂക്ഷിക്കാൻ ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ സമ്പൂർണ്ണമായിട്ട് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഇനി ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ്. ഹൈഡ്രജൻ ബോംബ് എന്ന് പറയുന്ന പ്രയോഗം യഥാർത്ഥത്തിൽ നമ്മളുടെ മുന്നിൽ വെക്കുന്ന സൂചന എന്താണ്? അത് ആറ്റം ബോംബിനേക്കാൾ മാരകമാണ് എന്നാണ്. എന്നുവെച്ചാൽ വളരെ മാരകമായ ഒരുപാട് വാർത്തകൾ ഇനിയും ഇന്ത്യൻ സമൂഹത്തിന് കേൾക്കേണ്ടി വരും എന്ന് തന്നെയാണ് rahulgandhi വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനങ്ങളിലും അദ്ദേഹം അവതരിപ്പിച്ച പല കാര്യങ്ങളും പരിശോധിക്കുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ, ഇതിൽ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് അയാളെ വെല്ലുവിളിക്കുന്നത്. ഇതുപോലെ മോശമായി പ്രവർത്തിച്ചിട്ടുള്ള, ഇതുപോലെ സർക്കാരിൻ്റെ ചട്ടുകമായി പ്രവർത്തിച്ച ഇലക്ഷൻ കമ്മീഷനുകളെക്കുറിച്ച് അധികം നമുക്ക് സംസാരിക്കാനുണ്ടാകുകയില്ല. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഫിനോമിനനാണ്, ഒരു പ്രതിഭാസമാണ്, ഒരു അധികാര കേന്ദ്രമാണ്, പലതും ചെയ്യാൻ കഴിയുന്ന സംവിധാനമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി ടി എൻ ശേഷൻ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷനായിരുന്നു എന്ന് നമുക്കറിയാം. ദാ ഇവിടെ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന പുതിയ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹം നമ്മളോട് ബോധ്യപ്പെടുത്തി തരുന്നതാണ് എത്രമാത്രം ശക്തമായിട്ടുള്ള രീതിയിൽ അടിമയായിട്ട് മാറാം. ഒരു ഇലക്ഷൻ കമ്മീഷനെ ഒരു അധികാര കേന്ദ്രത്തിൻ്റെ അടിമയായി മാറുന്നതിന് അപാരമായിട്ടുള്ള സാധ്യതകളുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പഴയ കാലത്ത് കേട്ടിട്ടുള്ള ഒരു വാക്കാണ് his masters voice, യജമാനൻ്റെ ശബ്ദം. എങ്ങനെയാണ് യജമാനൻ്റെ ശബ്ദം ഒരു ഇലക്ഷൻ കമ്മീഷനിലൂടെ പ്രതിധ്വനിക്കുന്നത്? അതിൻ്റെ പാഠപുസ്തകമായി ജ്ഞാനേഷ് കുമാർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇയാളെ തിരുത്തണം, മാറ്റണം. ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സംവിധാനമായി മാറിത്തീരുകയും ജനാധിപത്യത്തിന് കാവൽക്കാരനായിട്ട് നിൽക്കുന്ന വലിയൊരു കാവലാൾ നമുക്കുണ്ടെന്ന് പറയുന്ന ബോധ്യം നമുക്കുണ്ടാക്കിത്തരേണ്ടതൊരാവശ്യമാണ്. ആധുനിക കാലം അതിശക്തമായി മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും തന്നെ മിക്കവാറും യന്ത്രവൽകൃതമായിരിക്കുന്ന സമൂഹത്തിനകത്ത് തട്ടിപ്പും യന്ത്രവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് rahulgandhi സൂചിപ്പിക്കുന്നത്. കാരണം ഒരു വോട്ടർ വെളുപ്പിന് നാല് മണിക്ക് നാല് നാല് എന്താണ് മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ അയാൾ ഒരു വോട്ടറെ വെട്ടിമാറ്റമെന്ന് പറഞ്ഞ് അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞ്, എന്ന് വെച്ചാൽ മുപ്പത്താറ് സെക്കൻഡ് കഴിയുമ്പോൾ അയാൾ വീണ്ടും മറ്റൊരു അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. rahulgandhi പറയുന്നത് ഇത് മനുഷ്യ സഹജമായ സാധ്യ സാധ്യമായ കാര്യമാണ്. യന്ത്രങ്ങൾക്ക് മാത്രമാണ് ഇത്ര സ്പീഡിൽ ഇത്രയും വേഗത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയറിൽ അമിതമായിട്ടുള്ള രീതിയിൽ തട്ടിപ്പ് നടത്തി ആ സോഫ്റ്റ്വെയറിനെ തന്നെ വോട്ടർമാരെ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള യന്ത്രക്കൈയായി മാറ്റുന്നു എന്നുള്ളതാണ്. വളരെ അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതൊരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ല. അതിങ്ങനെ വരട്ടെ, വിമർശനങ്ങൾ വരട്ടെ, പരിശോധനകൾ നടത്തട്ടെ, തെറ്റുള്ളത് തിരുത്തട്ടെ. ജനാധിപത്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന സന്ദേശം കൂടുതൽ കൂടുതൽ നമ്മുടെ സമൂഹത്തിനകത്ത് വ്യാപിക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.